വയനാട് ദുരന്തത്തെ അപമാനിച്ച് ബി ജെ പി നേതാവ് വി മുരളീധരൻ. ഒരു നാട് ഒലിച്ചുപോയി എന്ന് പറയുന്നത് തെറ്റാണ്. രണ്ട് പഞ്ചായത്തുകളിലെ മൂന്ന് വാർഡുകൾ മാത്രമാണ് തകർന്നതെന്നും വൈകാരികമായി സംസാരിക്കുന്നതിൽ അർത്ഥമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. മുരളീധരന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. മാനസ മനോജ് വിവരങ്ങളുമായി ചേരുകയാണ്.
അസിത, വയനാട് ദുരന്ത പ്രദേശത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര അവഗണന തുടരുന്ന ഈ സാഹചര്യത്തിലാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന വി മുരളീധരന്റെ ഭാഗത്ത് നിന്ന് ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വയനാടിനെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തീർത്തും അധിക്ഷേപിക്കുന്ന ഈ വാക്കുകൾ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു വി മുരളീധരൻ പറഞ്ഞത്. ഏതായാലും ഈ വയനാട് ദുരന്തമുഖത്തെ ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയി എന്ന് പറയുന്നത് തെറ്റാണെന്നും അതോടൊപ്പം തന്നെ രണ്ട് പഞ്ചായത്തുകളിലെ മൂന്ന് വാർഡുകളിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നതെന്നുമായിരുന്നു വി മുരളീധരന്റെ പ്രതികരണം.
പോയിട്ടുണ്ടോ വയനാട്ടിൽ?
അതെ, നമ്മൾ കാണുന്ന ഞാൻ നേരിട്ട് പോയിട്ടില്ല.
പോയിട്ടുണ്ടോ?
ആ, ഇല്ല,
അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. B J P B J P അങ്ങനെ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ വെച്ചാൽ ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് നാടല്ലേ?
ഒരു പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ആ.
ദുരന്തമുണ്ടായതിന് പിന്നാലെ വയനാട് കേന്ദ്ര സംഘം, അതായത് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള സംഘം വന്ന് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയതാണ് വിലയിരുത്തിയതാണ്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ സഹായവുമായി അഭ്യർത്ഥിച്ചത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരുന്നു സംസ്ഥാനം ആവശ്യപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലും കേന്ദ്രം അറിയിച്ചത് സംസ്ഥാനത്തിന് തുക നൽകേണ്ട ആവശ്യമില്ല എന്നതായിരുന്നു. ഏതായാലും നാനൂറ് പേർ മരിച്ച ഒരു സാഹചര്യം, നാനൂറ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ഒപ്പം തന്നെ നൂറോളം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം കൂടിയാണ് വയനാടിൽ ഉള്ളത്. യാഥാർത്ഥ്യങ്ങൾ ഇതായിരിക്കെയാണ് വി മുരളീധരന്റെ ഭാഗത്ത് നിന്ന് ചെറിയ ഒരു രീതിയിലുള്ള ദുരന്തം മാത്രമാണ് വയനാട് ഉണ്ടായിരിക്കുന്നത് എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ മലയാളികളെ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളായിരുന്നു വി മുരളീധരന്റേത്.
മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.